ഹായ് ഹലോ, ഇന്ന് സദ്യ സ്പെഷ്യലായിട്ടുള്ള പച്ചടി വളരെ എളുപ്പത്തിൽ നല്ല രുചിയോട് കൂടിയിട്ട് തയ്യാറാക്കി എടുക്കാം. നേരിട്ട് ഒരു മൺചട്ടിയാണ് എടുത്തിട്ടുള്ളത്. ഇതിലോട്ട് ഞാൻ 1.5 കപ്പ് അളവിൽ ഗ്രേറ്റ് ചെയ്തിട്ടുള്ള ബീട്രൂട്ടാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇതിലോട്ട് ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. കാൽ കപ്പ് അളവിൽ മാത്രം വെള്ളം ഒഴിച്ച് കൊടുക്കുക. വെള്ളത്തിന്റെ അളവ് കൂടി പോവണ്ട കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഫ്ലെയിം ഓൺ ചെയ്തിട്ട് നമുക്ക് മീഡിയം ടു ഹൈയിൽ വെച്ചിട്ട് തന്നെ ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. 4-5 മിനിറ്റ് കുക്ക് ചെയ്താൽ മാത്രം മതി കേട്ടോ. ഇതിലേക്ക് വേണ്ടിയിട്ടൊരു അരപ്പ് റെഡിയാക്കി എടുക്കുകയാണ്. മിക്സിന്റെ ചെറിയ ജാറിൽ അരക്കപ്പളവിൽ തേങ്ങയും ഒരു പച്ചമുളകും അരക്കപ്പളവിൽ തൈരും കാൽ ടീസ്പൂൺ മാത്രം, ഒരു നുള്ള് മാത്രം ചെറിയ ജീരകം ചേർത്തിട്ട് നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുത്താൽ നമ്മുടെ അരപ്പ് ഇവിടെ റെഡിയാവും. ഇതിലോട്ട് എടുക്കുന്ന തേങ്ങന്റെ അളവ് കൂടി പോവണ്ട, ഇതേപോലെ അരക്കപ്പളവ് തന്നെ കറക്റ്റാണ് കേട്ടോ. അതുപോലെ തന്നെ എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളകും ചേർത്ത് കൊടുക്കുക. ഇനി ഇതാ നമ്മൾ ബീട്രൂട്ടൊക്കെ ഇവിടെ കുക്കായി വന്നിട്ടുണ്ട്. ഒരു 6 മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. ഇതിലുള്ള വെള്ളമൊക്കെ ഒന്ന് ഡ്രൈ ആയി വരുമ്പോൾ നമുക്കിതിലോട്ട് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്ത ഉടനെ തന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. കാരണം നമ്മളിത് ഒരുപാട് സമയത്ത് ഇനി കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ഈ ഒരു ചട്ടീന്റെ ചൂട് തന്നെ മതി. ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഒന്ന് താളിച്ചിട്ട് ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണയിൽ കടുകും കറിവേപ്പിലയും വറ്റൽമുളകും ഒന്ന് വറവ് ചെയ്ത് ഒഴിച്ച് കഴിഞ്ഞാൽ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ബീട്രൂട്ട് പച്ചടി കിട്ടും കേട്ടോ. ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ.